നമ്മൾ എല്ലാവരും ഈ blood groups blood blood groups കണ്ടുപിടിച്ച കാൾ ലാൻഡ്സ്റ്റൈനർ എന്ന ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തിൽ കണ്ടുപിടിക്കുമ്പോൾ എ ബി ഒ ഗ്രൂപ്പ് ആണ് കാണുന്നത്. A B, A B and O, അങ്ങനെ നാല് ഗ്രൂപ്പിലാണ് നമ്മളെല്ലാവരും പെടുന്നത്. അതിൽ ഇന്ത്യയിലെ പ്രപ്പോർഷൻ വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഒ ഗ്രൂപ്പാണ്. ഒ ഗ്രൂപ്പ് നാൽപ്പത് ശതമാനത്തിന് മുകളിലുണ്ട്. അതിനുശേഷം ബി ഗ്രൂപ്പാണ് ഇരുപത്തേഴ് ശതമാനം, പിന്നെ എ ഗ്രൂപ്പ് ഇരുപത്തിനാല് ശതമാനം, ബാക്കി എ ബി പോസ് എ ബി ഗ്രൂപ്പാണ്. ഈ ഇത് കൂടാതെ വേറൊരു അഗൈൻ കാൾ ലാൻഡ്സ്റ്റൈനർ തന്നെ കണ്ടുപിടിച്ചതാണ് ആർ എച്ച് ടൈപ്പിംഗ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആർ എച്ച് ഈ ഗ്രൂപ്പും ടൈപ്പിങ്ങും ഒക്കെ നിശ്ചയിക്കുന്നത് നമ്മുടെ ചുവന്ന രക്താണുക്കളിലുള്ള ഒരു ഗ്ലൈക്കോ പ്രോട്ടീനാണ്. ആ ഗ്ലൈക്കോ പ്രോട്ടീൻ ആണ് ഒരാൾ എ ആണോ ബി ആണോ എ ബി ആണോ ഒ ആണോ എന്നുള്ളത്. അതിന് ബീറ്റ ഗാലക്ടോസും ബീറ്റ ഗാലക്ടോസമീനും അങ്ങനെ രണ്ട് പ്രോട്ടീൻസ്, രണ്ട് ഘടകങ്ങളാണ് ഇത് തീരുമാനിക്കുന്നത്. ഇത് എ എ ആൻറ്റിജൻ ഉണ്ടെങ്കിൽ എ ഗ്രൂപ്പ്, ബി ആൻറ്റിജൻ ഉണ്ടെങ്കിൽ ബി ഗ്രൂപ്പ്, ഒരു ആൻറ്റിജനും ഇല്ലെങ്കിൽ ഒ ഗ്രൂപ്പ്, രണ്ട് ആൻറ്റിജനും ഉണ്ടെങ്കിൽ എ ബി ഗ്രൂപ്പ്. ചുവന്ന രക്താണുക്കളുടെ മുകളിൽ ഈ ആൻറ്റിജൻ ഉണ്ടോ ഇല്ലയോ എന്നനുസരിച്ചാണ് നമ്മുടെ ഗ്രൂപ്പ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ എ ഗ്രൂപ്പുള്ള ആളിന് രക്താണുവിൽ ഇതുള്ളതിൽ പ്ലാസ്മ, അതിന് അതിന് ഫ്ലോട്ട് ചെയ്യുന്ന പ്ലാസ്മയിൽ ആൻറ്റി ബി ആൻറ്റിബോഡീസ് കാണും. ആൻറ്റി ബി ആൻറ്റിബോഡീസിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എ ഗ്രൂപ്പുമായിട്ട് ചേരാത്തത് രക്തം എ ഗ്രൂപ്പുകാരന് കയറ്റാതിരിക്കാൻ വേണ്ടി. ബി ഗ്രൂപ്പിൻ്റെ അഞ്ച് തുള്ളി അകത്ത് ചെന്നാൽ ഉടനെ തന്നെ ആ ഇമ്മ്യൂണിറ്റി ആക്ടിവേഷൻ വരും, സിവിയർ റിയാക്ഷൻ വരും. അപ്പോൾ ഈ ആൻറ്റിബോഡീസിൻ്റെ പ്രധാന ഉദ്ദേശം നമ്മുടെ ശരീരത്തിന് പറ്റാത്ത ഘടകങ്ങളെ പുറത്താക്കുക എന്നുള്ളതാണ്. അപ്പോൾ എ എ ഗ്രൂപ്പുകാരന് ആൻറ്റി ബി ആൻറ്റിബോഡീസ് കാണും, ബി ഗ്രൂപ്പുകാരന് ആൻറ്റി എ ആൻറ്റിബോഡീസ് കാണും, എ ബി ഗ്രൂപ്പുകാരന് ഒരു ആൻറ്റിബോഡിയും കാണത്തില്ല, ഒ ഗ്രൂപ്പുകാരന് രണ്ട് ആൻറ്റിബോഡിയും കാണും. പക്ഷേ നേരത്തെ ഞാൻ പഠിച്ചിരുന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞിരുന്നത് എ ബി ഗ്രൂപ്പുകാർക്ക് ഏത് ഗ്രൂപ്പ് Blood വേണമെങ്കിലും കൊടുക്കാം, ഒ ഗ്രൂപ്പുകാർക്ക് ആർക്ക് വേണമെങ്കിലും Blood കൊടുക്കാം, അങ്ങനെ പഠിപ്പിച്ചിരുന്നു. അതിന് കാരണം പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒ ഗ്രൂപ്പുകാരുടെ രക്തത്തിൽ ആൻറ്റി എയും ആൻറ്റി ബിയും ഉണ്ടെങ്കിലും നമ്മൾ കൊടുക്കുന്ന രക്തത്തിൻ്റെ അളവ് വളരെ കുറവായതിനാൽ മുന്നൂറ്റമ്പത് മില്ലിയിൽ ഇരുന്നൂറ് മില്ലിയേ പ്ലാസ്മ കാണുകയുള്ളൂ.
ദാതാവിൻ്റെ രക്തത്തിൽ അഞ്ച് ആറ് ലിറ്ററിൽ അതിൽ അമ്പത് അമ്പത് ശതമാനത്തിൽ കൂടുതൽ അറുപത് ശതമാനത്തോളം പ്ലാസ്മയുള്ളപ്പോൾ ഇത് ഡൈല്യൂട്ട് ചെയ്ത് പോകുന്നത് കൊണ്ട് ഇതുകൊണ്ട് കുഴപ്പമൊന്നും വരില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് കൊടുത്തോളാനാണ് പറഞ്ഞു ഒ ഗ്രൂപ്പ്. അതുപോലെ തന്നെ തിരിച്ച് എ ബി ഗ്രൂപ്പുകാർക്ക് ആരുടെ രക്തം വേണമെങ്കിലും സ്വീകരിക്കാമെന്നുമാണ് ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. പക്ഷെ അതിനുശേഷം ഈ ട്രാൻസ്ഫ്യൂഷൻ മെഡിസിൻ മുന്നോട്ട് പോയതോടുകൂടി എല്ലാം കറക്റ്റ് ഇപ്പോൾ അതാത് ഗ്രൂപ്പ് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. ഒരു യൂണിവേഴ്സൽ ഡോണർ ഒ ഗ്രൂപ്പും യൂണിവേഴ്സൽ റെസിപ്പിയൻറ്റ് എ ബി ഗ്രൂപ്പുമായിട്ടുള്ള കൺസെപ്റ്റ് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതാത് അതാത് ഗ്രൂപ്പ് മാത്രമേ കൊടുക്കുള്ളൂ. ഇത് ബാധകമല്ലാത്ത രണ്ട് സന്ദർഭങ്ങളുണ്ട്. ഒന്ന് പ്ലേറ്റ്ലെറ്റ്സും രണ്ട് ക്രയോപ്രസിപ്പിറ്റേറ്റും. ഈ രണ്ട് സന്ദർഭങ്ങളിൽ നമ്മൾ ഗ്രൂപ്പിന് വേണ്ടി നിർബന്ധിക്കാറില്ല. മറ്റ് സബ് ടൈപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. R H positive, R H negative. R H തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഇന്ത്യക്കാരും ആർ എച്ച് പോസിറ്റീവാണ്, ഏഴ് ശതമാനം ഇന്ത്യക്കാർ ആർ എച്ച് നെഗറ്റീവാണ്. ഈ R H positive R H നെഗറ്റീവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ആർ എച്ച് പോസിറ്റീവ് രക്തം ആർ എച്ച് നെഗറ്റീവ് സ്വീകർത്താവിന് കിട്ടിയാൽ അതിനെതിരായിട്ടുള്ള ആൻറ്റിബോഡി, നമ്മുടെ ശരീരത്തിൻ്റെ ഘടന അങ്ങനെയാണ്, നമ്മുടെ ശരീരത്തിന് യോജിക്കാത്ത ഏത് ഘടകത്തെയും പുറന്തള്ളാനുള്ള പ്രവ പ്രതിപ്രവർത്തനം നടക്കും, ആൻറ്റിബോഡി ഉണ്ടായിരിക്കും. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് A B O matched R H matched ആയിട്ടുള്ള Blood മാത്രമേ കൊടുക്കാറുള്ളൂ. ഇപ്പോൾ യൂണിവേഴ്സൽ ഡോണർ എന്ന കോൺസെപ്റ്റിൽ നമ്മൾ കൊടുക്കുന്നത് ഒ നെഗറ്റീവ് മാത്രമാണ്. ഒ നെഗറ്റീവ് റെഡ് സെൽ കോൺസെൻട്രേറ്റും എ ബി നെഗറ്റീവ് പ്ലാസ്മയും. യൂണിവേഴ്സൽ ഡോണർ എന്ന കൺസെപ്റ്റ് ഇപ്പോഴുള്ളത് ഒ നെഗറ്റീവ് റെഡ് സെൽ കോൺസെൻട്രേറ്റും എ ബി നെഗറ്റീവ് പ്ലാസ്മയുമാണ്. അത് അത് ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, വേറൊന്നും കൊടുക്കാൻ പാടില്ല, ഇപ്പോൾ ആരും സമ്മതിക്കാറുമില്ല.